നമസ്കാരം, ഞാൻ ഡോ. ബീന. എൻ്റെ സഞ്ചാര കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ വയനാട് യാത്രയിലെ സുന്ദര കാഴ്ചകളും അനുഭവങ്ങളിലേക്കും ആണ് ഞാൻ കൊണ്ടുപോകുന്നത്. ഞങ്ങൾ ജനുവരി 1-ാം തീയതി മകൾ ആനിയും കുടുംബവുമായി വയനാട് ഒരു യാത്രയ്ക്ക് പോയി. വന്ദേ ഭാരത് ട്രെയിനിൽ കോഴിക്കോട് വരെ പോയിട്ട് അവിടെ നിന്ന് ഒരു വണ്ടി അറേഞ്ച് ചെയ്താണ് വയനാട്ടിലേക്ക് പോയത്. ഈ യാത്ര വളരെ നല്ലൊരു അനുഭവം ഞങ്ങൾക്ക് പകർന്നു തന്നു. മഞ്ഞുമൂടിയ നിരകളും പച്ചപ്പിൻ്റെ നിശബ്ദതയും ചേർന്ന് വയനാട് എപ്പോഴും ഒരു സ്വപ്നഭൂമിയാണ്. പുലർച്ചെ സൂര്യൻ ഉയരുമ്പോൾ മലകളുടെ ഇടയിൽ പായുന്ന മഞ്ഞ് പതുക്കെ പിന്മാറുന്നു. അപ്പോഴേക്കും ചായത്തോട്ടങ്ങളുടെ പച്ച നിറം കണ്ണിൽ നിറയുന്നു. വളഞ്ഞു പുളഞ്ഞു പോകുന്ന റോഡിനരികിൽ കാട്ടുപൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച ഏവരെയും അതിശയിപ്പിക്കുന്നതാണ്. ദൂരെ നിന്ന് വെള്ളച്ചാട്ടങ്ങളുടെ മൃദുവായ മുഴക്കം നമുക്ക് കേൾക്കാം. സൂചിപ്പാറയിലും മീൻമുട്ടിയിലും വെള്ളം പാറകളിൽ തട്ടിച്ചിതറുമ്പോൾ പ്രകൃതി സ്വന്തം സംഗീതം പാടുന്നത് പോലെ തോന്നും. പൂക്കോട് തടാകത്തിൻ്റെ ശാന്തത മറ്റൊരു ലോകം നമുക്ക് തുറന്നു തരുന്നു. തടാകത്തിന് ചുറ്റുമുള്ള മരങ്ങൾ വെള്ളത്തിൽ പ്രതിഫലിക്കുമ്പോൾ സമയം നിശ്ചലം ആയതുപോലെ നമുക്ക് തോന്നിപ്പോകും. കുരുവിപ്പുഴയുടെ തീരത്ത് സന്ധ്യ ഇറങ്ങുമ്പോൾ ആകാശം ഓറഞ്ചും നീലയും കലർന്ന നിറങ്ങളിലേക്ക് മാറും. സത്യത്തിൽ വയനാട്ടിൽ നമ്മൾ കാണുന്നത് വെറും കാഴ്ചകളല്ല, അത് ഒരു അനുഭവമാണ്. ശബ്ദം കുറഞ്ഞ പക്ഷേ അർത്ഥം നിറഞ്ഞ ഒരു ഭൂമിയാണത്. പിറ്റേന്ന് അതിരാവിലെ തന്നെ ഞങ്ങൾ മുത്തങ്ങ വന്യജീവി സങ്കേതത്തിലേക്കാണ് പോയത്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മൈസൂർ റോഡിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നഗരത്തിൻ്റെ കലപില ശബ്ദങ്ങൾ പതുക്കെ പിന്നിലാക്കപ്പെടുന്നു. അവിടെ തുടങ്ങുന്നത് മുത്തങ്ങ എന്ന വയനാടിൻ്റെ ഏറ്റവും നിശബ്ദതയുള്ള പ്രദേശമാണ്. ശരിക്കും കാടിൻ്റെ ശ്വാസം കേൾക്കുന്നത് പോലെ മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ നമുക്ക് തോന്നിപ്പോകുന്നു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചെറിയ വണ്ടി വനകവാടം കടന്നതു മുതൽ റോഡിൻ്റെ ഇരുവശവും ഉയരം കൂടിയ വൃക്ഷങ്ങൾ കാണാൻ തുടങ്ങുന്നു. സൂര്യപ്രകാശം പോലും ഇലകളുടെ ഇടയിലൂടെ കൃത്യമായി അളവോടെ മാത്രമേ താഴേക്കെത്തുന്നുള്ളൂ. വാഹനം പതുക്കെ നീങ്ങുമ്പോൾ ഹോൺ മുഴങ്ങാൻ പോലും മനസ്സ് അനുവദിക്കുന്നില്ല.
കാരണം അത്രയ്ക്ക് നിശബ്ദമാണ് അവിടം. ഇവിടെ ഓരോ ശബ്ദത്തിനും ഒരു ജീവൻ്റെ അർത്ഥമുണ്ട്. ഇടയ്ക്ക് റോഡിൻ്റെ അരികിൽ മാൻകൂട്ടങ്ങൾ നിശ്ചലമായി നിൽക്കുന്നത് നമുക്ക് കാണാം. അവയുടെ കണ്ണുകളിൽ ഭയമല്ല, ജാഗ്രതയാണ്. ദൂരെ ഒരിടത്ത് ആനക്കൂട്ടം റോഡ് മുറിച്ചു കടക്കുമ്പോൾ സമയം തന്നെ കുറച്ചുനേരം നിന്നു പോകുന്നതായിട്ട് നമുക്ക് തോന്നി. കാടിനുള്ളിൽ കാറ്റ് വീശുമ്പോൾ ഇലകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്ന ശബ്ദം മാത്രം. മനുഷ്യൻ ഇവിടെ അതിഥിയാണ് എന്ന് കാട് വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മഴക്കാലത്ത് മുത്തങ്ങ പൂർണ്ണമായി പച്ചപ്പിലേക്ക് മുങ്ങും. മണ്ണിൻ്റെ ഗന്ധവും ചെടികളുടെ നനവും കാട്ടുനീരിൻ്റെ തണുപ്പും ഒരുമിച്ച് നമ്മുടെ ശ്വാസത്തിൽ കയറും. മുത്തങ്ങ വെറും വന്യജീവി സങ്കേതമല്ല, മനുഷ്യനെ അവൻ്റെ അഹങ്കാരത്തിൽ നിന്ന് ഒരു നിമിഷം താഴെ ഇറക്കിക്കൊണ്ടുവരുന്ന പ്രകൃതിയുടെ ഒരു പാഠശാല കൂടിയാണ്. വയനാടിൻ്റെ മനോഹരമായ മറ്റൊരു കാഴ്ചയാണ് കാന്തൻപാറ വെള്ളച്ചാട്ടം. അമ്പലപ്പാടി മീനങ്ങാടി റോഡിനരികിൽ തിരക്കൊഴിഞ്ഞു നിൽക്കുന്ന ഒരു ചെറു സ്വർഗമാണ് കാന്തൻപാറ. ഉയരത്തിൽ നിന്ന് പാറകളെ തഴുകി താഴേക്ക് പതിക്കുന്ന വെള്ളം വലിയ ശബ്ദമില്ലാതെ ഒഴുകുന്നു. ചുറ്റുമുള്ള കാടും പച്ചപ്പും ചേർന്ന് ഇവിടെ എത്തുന്നതുവരെ ശാന്തമാകുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. രാവിലെ മഞ്ഞുമൂടിയ സമയത്തോ മഴ കഴിഞ്ഞ് വെള്ളം കുത്തിയൊഴുകുമ്പോഴോ കാന്തൻപാറ ഏറ്റവും സുന്ദരിയാണ്. കാന്തൻപാറ വെള്ളച്ചാട്ടം വയനാടിൻ്റെ ശബ്ദം കുറവുള്ള പക്ഷേ അർത്ഥം നിറഞ്ഞ ഇടങ്ങളിലൊന്നാണ്. വെള്ളച്ചാട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ആദ്യം കേൾക്കുന്നത് വെള്ളത്തിൻ്റെ മുഴക്കമല്ല, കാറ്റിൽ ഇലകൾ തമ്മിലുരസുന്ന ശബ്ദമാണ്. പാറക്കെട്ടിൽ തട്ടി വെള്ളം പതുക്കെ താഴേക്ക് വരുമ്പോൾ അത് വെറുമൊരു കുതിച്ചൊഴുക്കല്ല എന്ന് നമുക്ക് കാണാം. മഴ കഴിഞ്ഞ ദിവസങ്ങളിൽ പച്ചനിറം ഇരട്ടിയായി തിളങ്ങും. വെള്ളത്തിൻ്റെ തണുപ്പ് കാലിൽ തൊടുമ്പോൾ നമ്മുടെ നഗരത്തിലെ ചൂടും തിരക്കുമെല്ലാം അവിടെ അവസാനിക്കും. വളരെ കൗതുകകരമായ മറ്റൊരു കാഴ്ചയാണ് 900കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ്. വയനാടിൻ്റെ ഉയർന്ന പ്രദേശങ്ങളിൽ ഒന്നായ 900 കണ്ടിയിൽ നിൽക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജ് സാഹസത്തിൻ്റെയും അത്ഭുതത്തിൻ്റെയും ഒരു ഉയർന്ന കാഴ്ചയാണ്. താഴെ കാണുന്ന ആഴമുള്ള താഴ്വരയും ദൂരത്തേക്ക് നീളുന്ന മലനിരകളും ഗ്ലാസ് തറയിലൂടെ നേരെ നോക്കുമ്പോൾ ഹൃദയം ഒരു നിമിഷം നമുക്ക് നിശ്ചലമായി പോകുന്നത് പോലെ തോന്നും. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മധ്യത്തിൽ നിൽക്കുമ്പോൾ കാൽ താഴെ കാണുന്ന ആഴമുള്ള താഴ്വര ഒരു നിമിഷം ഹൃദയമിടിപ്പ് നമ്മുടെ കൂട്ടിക്കളയുന്നു. പക്ഷേ ഭയം അധികം നിൽക്കില്ല. കാരണം മുന്നിൽ കാണുന്നത് അത്രയും മനോഹരമായ ദൃശ്യങ്ങളാണ്. മേഘങ്ങൾ താഴെ ഒഴുകുന്നത് പോലെ തോന്നും. കാറ്റ് ശരീരം മുഴുവൻ തഴുകുമ്പോൾ ഇതാണ് സ്വർഗം എന്ന് പ്രകൃതി നിശബ്ദമായി പറയുന്നത് പോലെ തോന്നിപ്പോകുന്നു. സൂര്യാസ്തമയ സമയത്ത് ആകാശം ചുവപ്പും സ്വർണവും കലർന്ന നിറത്തിലേക്ക് മാറുമ്പോൾ ഈ കാഴ്ച ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണാൻ പറ്റിയതിൽ അഭിമാനം നമുക്ക് തോന്നും. സൂര്യാസ്തമയ സമയത്ത് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. വയനാട്ടിലെ മറ്റൊരു സുന്ദര ദൃശ്യമാണ് കുറുവാ ദ്വീപ്.
കബനി നദിയുടെ നടുവിൽ പച്ചപ്പിൻ്റെ ശുദ്ധരൂപമായി കിടക്കുന്ന ഒരു ദ്വീപാണ് കുറുവാ ദ്വീപ്. ചെറുദ്വീപുകൾ ചേർന്ന് ഈ പ്രദേശത്ത് കടക്കാൻ ബാമ്പു വള്ളങ്ങളോ ചെറിയ ബോട്ടുകളോ ആണ് വഴി. ആ ദ്വീപിൽ കൂടി നാം ചെറു കാൽവയ്പുകളോട് നടന്നു പോകുമ്പോൾ വലിയ വൃക്ഷങ്ങളും കിളികളുടെ ശബ്ദവും മാത്രമാണ് കൂട്ടായി ഉണ്ടാകുന്നത്. നഗരത്തിൻ്റെ തിരക്കിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുന്ന പ്രകൃതിയോട് ഏറ്റവും അടുത്തൊരു അനുഭവമാണ് കുറുവാ ദ്വീപ് നമുക്ക് നൽകുന്നത്. കബനി നദിയുടെ നടുവിൽ മനുഷ്യ ശബ്ദങ്ങൾ മങ്ങിപ്പോകുന്ന ഒരു ലോകമാണ് കുറുവാ ദ്വീപ്. ബാമ്പു വെള്ളത്തിൽ ദ്വീപിലേക്ക് കടക്കുമ്പോൾ നദി പോലും പതുക്കെയാണ് ഒഴുകുന്നത് എന്ന് നമുക്ക് കാണാം. ഇവിടെ ആരും ആരെയും തിടുക്കപ്പെടുത്താനില്ല എന്നതുപോലെ തോന്നും. ദ്വീപിനുള്ളിൽ നടക്കുമ്പോൾ വലിയ വൃക്ഷങ്ങൾ മുകളിൽ ചേർന്ന് നിൽക്കുന്നത് പോലെ കാണുന്നു. സൂര്യപ്രകാശം ഇലകളുടെ ഇടയിലൂടെ ചിതറി ചിന്നിത്തിറിയുമ്പോൾ സിനിമാ ഫ്രെയിം പോലെ നമുക്ക് തോന്നുന്നു. പക്ഷികളുടെ ശബ്ദവും അരുവികളിൽ ഇടയ്ക്ക് ഒഴുകുന്ന ശബ്ദവും മാത്രമേ നമുക്ക് ചുറ്റുമുള്ളൂ. വയനാടിൻ്റെ നഗരവും ഗ്രാമവും ചേർന്ന ആത്മാവാണ് സുൽത്താൻ ബത്തേരി. ശരിക്കും വയനാടിൻ്റെ ഹൃദയഭാഗം പോലെ നിൽക്കുന്നൊരു സ്ഥലമാണിത്. ഇവിടെ നഗരത്തിൻ്റെ ചലനമുണ്ട്, പക്ഷേ അത് മറ്റെവിടെയും പോലെ കഠിനമല്ല. പഴയ ബത്തേരി കോട്ട ടിപ്പു സുൽത്താൻ്റെ കാലത്തെ ഓർമ്മയായി ഇന്നും നിശബ്ദമായി നിലകൊള്ളുന്നു. ചുറ്റും വാഹനങ്ങൾ കടന്നു പോകുമ്പോഴും ആ മതിലുകൾക്കുള്ളിൽ സമയം മന്ദഗതിയിലാണെന്ന് തോന്നും. രാവിലെ ബത്തേരി പട്ടണത്തിലൂടെ പോകുമ്പോൾ ചായക്കടകളിൽ നിന്ന് ഉയരുന്ന ചൂടൻ ചായയുടെ മണം, ബസ് സ്റ്റാൻഡിലെ തിരക്ക്, വിപണികളിലെ ശബ്ദം എല്ലാം ചേർന്ന് ഒരു ജീവനുള്ള നഗരത്തിൻ്റെ ഓളം നമുക്ക് കാണാം. സന്ധ്യയ്ക്കെത്തുമ്പോൾ കടകളുടെ വെളിച്ചവും റോഡിലൂടെ ഒഴുകുന്ന ആളുകളുടെ നടപ്പും നമ്മെ വിസ്മയിപ്പിക്കും. ബത്തേരിയെ കൂടുതൽ മനുഷ്യസ്നേഹിയായി മാറ്റുന്ന ഒരു സ്ഥലമാണ് ബീനാച്ചി. ബത്തേരിയിൽ നിന്ന് അല്പം മാറിയാൽ പെട്ടെന്ന് ഗ്രാമീണ സൗന്ദര്യം ദർശിക്കാൻ പറ്റുന്ന ഒരു ഇടം കൂടിയാണിത്. ഇവിടെ റോഡുകൾക്ക് പോലും ഒരു ഗ്രാമീണ നിശബ്ദതയുണ്ട്. ഇരുവശത്തും പച്ചപ്പിൻ്റെ വിരിപ്പ്, വഴിയിൽ നെൽവയലുകളും വാഴത്തോട്ടങ്ങളും ഇടയ്ക്ക് ചെറു വീടുകളും മാത്രം. പാടങ്ങളിൽ നിന്ന് ഉയരുന്ന മഞ്ഞ് സൂര്യപ്രകാശത്തിൽ പതുക്കെ തട്ടി അകലുന്നത് ഒരു പുതിയ ദിവസത്തിൻ്റെ തുടക്കമാണെന്ന് നമുക്ക് തോന്നിപ്പോവും. മഴ പെയ്താൽ മണ്ണിൻ്റെ മണം മുഴുവനും ഗ്രാമത്തെ നിറയ്ക്കും. വലിയ കാഴ്ചകൾ കൊണ്ടല്ല മീനാച്ചി മനസ്സിൽ തങ്ങി നിൽക്കുന്നത്, ലാളിത്യമാണ് അതിൻ്റെ സൗന്ദര്യം. സുൽത്താൻ ബത്തേരി വയനാടിൻ്റെ ശബ്ദമാണെങ്കിൽ ബീനാച്ചി അതിനുള്ളിലുള്ള നിശബ്ദതയാണ്. തിരിച്ചു ഉള്ള വരവിൽ ചുരമിറങ്ങി വരുമ്പോൾ ഉള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ കോഴിക്കോടെത്തി. ഉച്ചയ്ക്ക് ബിരിയാണി ഞങ്ങൾ കോഴിക്കോടൻ ബിരിയാണി തന്നെ കഴിച്ച് ആസ്വദിച്ചു. മിഠായി തെരുവിൽ പോയി പല രുചിക്കൂട്ടിലുള്ള കോഴിക്കോടൻ അലുവയും മറ്റ് ഷോപ്പിങ്ങുകളുമൊക്കെ നടത്തി. അങ്ങനെ കുറച്ച് ദിവസങ്ങളായുള്ള യാത്രകൾക്കും കൗതുകകരമായ കാഴ്ചകൾക്കും സന്തോഷമുള്ള അനുഭവങ്ങൾക്കും ശേഷം വൈകുന്നേരം 4:30 വന്ദേ ഭാരത് ട്രെയിനിൽ കോഴിക്കോട് നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. എങ്ങനെയുണ്ട് എൻ്റെ വിവരണം? ഇനി മറ്റൊരു കാഴ്ചയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.